നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മോദി സർക്കാർ അധികാരത്തിലേറിയത് മുതൽ കണ്ടുവരുന്ന ഒരു സമ്പ്രദായമാണ് ബിജെപി പിന്തുണച്ചതിനുള്ള ഉപകാര സ്മരണയായി കേസുകൾ എഴുതിത്തള്ളുന്നതും എന്നിട്ട് തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസാണെന്ന് വിശദീകരണം നൽകുന്നതും. അതിനാൽ തന്നെ ക്ലീൻ ചീറ്റ് ലഭിക്കാൻ വേണ്ടി ബിജെപിയെ പിന്തുണക്കുന്നവരും ബിജെപിയിൽ ചേർന്നാൽ കേസുകൾ എഴുതിത്തള്ളാമെന്ന് വാഗ്ദാനം നൽകി മോദിയും മോദി സർക്കാരും മറ്റു പാർട്ടികളിൽ നിന്ന് നേതാക്കളെ ബിജെപിയിൽ എത്തിക്കുന്നതും പതിവ് സംഭവമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് പോലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി നിന്നവർ ബിജെപിയിൽ എത്തിയതിന്റെ പിന്നാലെ കാരണവും ഇതുതന്നെയാണ്. ഇപ്പോഴിതാ ബിജെപി സഖ്യത്തിൽ ചേർന്നതോടെ ശിവസേന എംപി രവീന്ദ്ര വൈക്കറിനെതിരെ മുൻപ് രജിസ്റ്റർ ചെയ്ത ഹോട്ടൽ നിർമ്മാണ ക്രമക്കേട് കേസ് എഴുതി തള്ളിയിരിക്കുകയാണ് മുംബൈ പോലീസ്. തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസാണെന്ന സ്ഥിരം പല്ലവി തന്നെയാണ് മുംബൈ പോലീസിന്റെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം വിശദീകരണമായി നൽകിയിരിക്കുന്നത്. ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷനുമായുള്ള കരാർ ലംഘിച്ച് നഗരത്തിലെ ജോഗേശ്വരി പ്രദേശത്ത് ഹോട്ടൽ നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ടാണ് വൈക്കറിനെതിരെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം മുമ്പ് കേസെടുത്തിരുന്നത്. Brihan Mumbai Municipal Corporation sub engineer Santosh Mandavkar നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിശ്വാസലംഘനം, വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾ ചുമത്തിയായിരുന്നു കേസ്. എന്നാൽ അതേ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗമാണ് തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസാണെന്ന് പറഞ്ഞ് ഇപ്പോൾ രവീന്ദ്ര വൈക്കറിനെതിരെയുള്ള കേസ് തേച്ചുമാച്ച് കളയുന്നത്. സംഭവത്തിൽ വൻ പ്രതിഷേധങ്ങൾ ഉയർന്നതോടെ സംസ്ഥാനത്തെ നിലവിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളുമായി കേസുകൾ എഴുതിത്തള്ളിയതിന് യാതൊരു ബന്ധവുമില്ലെന്നാണ് സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം നൽകിയിരിക്കുന്ന വിശദീകരണം. നേരത്തെ ഉദ്ധവ് താക്കറെ പക്ഷത്തിനൊപ്പമായിരുന്ന രവീന്ദ്ര വൈക്കർ 4 മാസങ്ങൾക്ക് മുമ്പാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയിൽ ചേർന്നത്. എൻഡിഎ സഖ്യത്തിന്റെ ഭാഗമായാണ് മഹാരാഷ്ട്രയിലെ ഭരണകക്ഷിയായ ഷിൻഡെ പക്ഷവും എൻസിപി അജിത് പവാർ പക്ഷവും. അതിനാൽ തന്നെയാണ് ശിവസേനയിൽ ചേർന്നയുടനെ ഉപകാര സ്മരണയെന്നോണം രവീന്ദ്ര വൈക്കറിനെതിരെയുള്ള കേസുകളെല്ലാം തന്നെ എഴുതിത്തള്ളിക്കൊണ്ട് അദ്ദേഹത്തെ മാന്യനായി വെള്ളപൂശിയിരിക്കുന്നത്. എന്തായാലും ഇത് കാലാകാലങ്ങളായി ബിജെപി സർക്കാർ നടത്തിവരുന്ന ഒരാചാരമായതിനാൽ തന്നെ പുതുമയൊന്നും തോന്നുന്നില്ല എന്നതാണ് സത്യം.